ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തി നിങ്ങൾക്കരികിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങളിനി വെയിറ്റ് ചെയ്യണോ അതോ വിട്ട് കളഞ്ഞ് മുന്നിലോട്ട് പോകണോ എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മളിവിടെ നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുമോ എന്നുള്ളത്. നയൻ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. ഈ ഒരു വ്യക്തിക്ക് ഉറക്കമൊന്നുമില്ല എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് മാത്രമുള്ളൊരു ചിന്തയിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ എനർജിയും ഏകദേശം ഇത് തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ളൊരു ചിന്ത അവർക്കുമുണ്ട്, അതുപോലെ തന്നെ അവരെക്കുറിച്ചുള്ളൊരു ചിന്ത നിങ്ങൾക്കുമുണ്ടെന്നാണ് ഇവിടെ കാർഡ് പറഞ്ഞു തരുന്നത്. ഒരുപക്ഷെ നമുക്കിവിടെ ഹീറോഫന്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വിവാഹം ചെയ്തൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫായിരിക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഈ ഒരു സമയത്ത് നിങ്ങൾ പിണങ്ങിയിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ലവേഴ്സും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇതിവിടെ നമുക്ക് കൂടുതലും കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിഞ്ഞ വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ടോ അല്ലെങ്കിൽ വൈഫുമായിട്ടോ ഈ ഒരു സമയത്ത് പിണങ്ങിയിരിക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റ് ഓഫ് സോർഡ്സിന്റെ എനർജിയും കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതിന് ഒരുപാട് സമയമൊന്നുമില്ല, വളരെ വേഗം തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് മടങ്ങി വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോഴത്തെ പിണക്കങ്ങളെല്ലാം തന്നെ മാറുമെന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടു ഓഫ് സോർഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് പോകണോ പോകണോ വേണ്ടയോ, പോകണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിൽ ആ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇവർ ഉടൻ തന്നെ ഒരു ആക്ഷൻ എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കിങ് ഓഫ് വാൻഡ്സും കിട്ടുന്നുണ്ട്. ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു വ്യക്തിയുടെ പ്രണയം നിങ്ങളോട് പറയും, അവരുടെ ഇഷ്ടം നിങ്ങളോട് പറയും, നിങ്ങളോട് എന്തൊക്കെയോ കാര്യത്തിന് ക്ഷമ ചോദിക്കുമെന്ന് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയോ ചെറിയ രീതിയിലുള്ള എന്തൊക്കെയോ പിണക്കങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായി എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി ഉടൻ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത്. സിക്സ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു പക്ഷേ ഒരു 6 വീക്സ് ആയിരിക്കാം, അതിനുള്ളിൽ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ 6 മന്ത് ആയിരിക്കാം. ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ജഡ്ജ്മെൻറ്റും കിട്ടുന്നുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിവുണ്ടായെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവിലൂടെ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് അരികിലോട്ട് വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്.
എന്ത് തന്നെ ആയാലും ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ട് സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലൊരു ഇഷ്ടമുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ല എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. പേജ് ഓഫ് വാൻഡ്സും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ നിരീക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എവിടെ പോകുന്നു, നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ നിരീക്ഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ തമ്മിലുള്ള, അതായത് നിങ്ങൾ പിണങ്ങുവാനുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഫൈവ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയില്ല. ചെറിയ ചില പ്രശ്നങ്ങളുടെ പേരിൽ നിങ്ങൾ പിണങ്ങി പോയ ഒരു തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി നിങ്ങൾ പിണങ്ങിയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ചില വ്യക്തികളുടെ ഇടപെടലും ഈ ഒരു പിണക്കത്തിന് കാരണമായെന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി വീണ്ടും ഉടൻ തന്നെ നിങ്ങൾക്കരികിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ളത്. എന്താണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് പറയുവാനായിട്ടുള്ളത്? നമുക്കിവിടെ പേജ് ഓഫ് സോട്ട്സും പേജ് ഓഫ് പെന്റക്കിൾസും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളെ വീണ്ടും വീണ്ടും മാറി നിന്ന് നിരീക്ഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് പഠിക്കുന്നതായിട്ടാണ് അവർ കാണിക്കുന്നത്, പഠിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും പഴയ കാര്യങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അവർ വിഷമിക്കുന്നത് പോലെയുള്ള വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ള രീതിയിൽ ആ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് വളരെയധികം സന്തോഷം, സമാധാനം ഇതൊക്കെ ഈ ഒരു വ്യക്തി അനുഭവിച്ച ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ അവർക്കൊപ്പം എപ്പോഴും വേണം എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് സ്ട്രോങ് ആയിട്ടുണ്ട് എന്നും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊപ്പം നിങ്ങളോടൊത്ത് നിങ്ങളുടെ ജീവിത അവസാനം വരെ ഉണ്ടാകേണ്ട ഒരു വ്യക്തിയാണെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി പകുതി വെച്ച് പോകേണ്ട ഒരു വ്യക്തിയല്ല, ജീവിത അവസാനം വരെ നിങ്ങൾക്കൊപ്പം ഉണ്ടാകേണ്ട ഒരു വ്യക്തി തന്നെയാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂൺ ഓഫ് വാൻഡ്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഇഷ്ടം, സ്നേഹം, അതുപോലെ തന്നെ ഒരു അട്രാക്ഷൻ ഇതൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളോടുണ്ട് എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി കഴിയുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് തന്നെ തിരിച്ചു വരും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകില്ല. നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.